ഹലോ ഫ്രണ്ട്സ്, ഞാനിത് നാടൻ മട്ടൺ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് മട്ടൺ എടുക്കുമ്പോൾ എല്ലോട് കൂടിയിട്ടുള്ളതുമായിരിക്കണം, കുറച്ച് നെയ്യും വേണം. എന്നാലേ ഇതിൻ്റെ ഒരു നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ 1 കിലോ മട്ടൺ ഉണ്ടത്. അതിന് 2 വെല്ലുള്ളി നേരിയതാക്കി മുറിച്ചത്. അത് ഒരു വെല്ലുള്ളിക്ക് സമം ഒരു കുറച്ച് ചെറിയ ഉള്ളി ഇതെങ്ങനെ നേരിയതാക്കി മുറിച്ചിട്ടുണ്ട്. 2 തക്കാളി ചെറുതാക്കി മുറിച്ചത്. പിന്നെ പച്ചമുളക് എന്ന് പറഞ്ഞാൽ അവരവരെ എരുക്കനുസരിച്ച്, പക്ഷേ ഞാൻ 4 പച്ചമുളക്, ഭയങ്കര എരിവുള്ള പച്ചമുളകാണ്, 4 എണ്ണം ഇതെങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ 4 ഏലക്കായ്, കുറച്ച് ഉലുവ, ഉലുവ കുറച്ച് പേരിന് മതി, അധികമായി പോയി കഴിച്ചു പോകും. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് വിനിഗർ, സുർക്ക. എന്താ വെച്ചാൽ അതൊന്ന് മട്ടൻ വേഗം വേവണമെങ്കിൽ സുർക്ക നല്ലതാണ് അത്. പിന്നെ വെളിച്ചെണ്ണ. അപ്പം ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങാൻ പോകുന്നതാണ്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കുക്കർ ഒന്ന് നല്ലോണം ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. 2 വെല്ലുള്ളി, ഫ്ലെയിം കുറച്ച് വെച്ച് വാട്ടുക, വേഗം കരിഞ്ഞു പോകും ഉള്ളി. ഇതൊന്ന് ചെറുങ്ങനെ വാടിയിട്ട് ചെറിയ ഉള്ളി മുറിച്ചതിടാം. ഇതിൻ്റെ അകത്തേക്ക് ചെറിയ ഉള്ളി ഇടുക, കുറച്ച് ഉപ്പിടുക, നല്ലോണം വഴറ്റുക. ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കി വെച്ചിട്ടില്ല, അത് ഇടുക. ഇതൊരു ഇളം ബ്രൗൺ കളറാവുന്ന വരക്ക് നല്ലോണം വാട്ടുക. ഇത്രയായാൽ മതി. ഇനി ഇതിൻ്റെ അകത്തേക്ക് തക്കാളി മുറിച്ച് ഇടുന്നുണ്ട്. ഇനി ഇതും നല്ലോണം വഴറ്റുക. ഇത് കുറച്ച് വഴറ്റിയിട്ട് നമുക്ക് ഇളം ചെറിയ ഫ്ലെയിമിൽ അങ്ങനെ കുക്കർ ഇളം ചെറുങ്ങനെ മൂടിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലാണ്ട് എന്നാലേ ഇത് നല്ലോണം ഈ തക്കാളി വെന്ത് കിട്ടും. മൂടി വെക്കുക. ഇത് നല്ലോണം വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് മസാലകൾ ഇടാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത് 2 സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്.
ഒരു സ്പൂൺ, ഒരു 1.5 സ്പൂണോളം കാശ്മീരി മുളക് പൊടി, പെരിഞ്ജീരകം പൊടിച്ചത്, പെരിഞ്ജീരകം ഒന്ന് കുത്തിയതാ അത്, പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടി ഇടാം. പിന്നെ 2 സ്പൂണ് കുരുമുളക് പൊടി. ഇതിന് ഈ കുരുമുളകും ഈ പച്ചമുളകിൻ്റെ എരിവേ ഉള്ളൂ, മുളക് പൊടി ഇടുന്നില്ല. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു അര സ്പൂണ്, ഒരു മുക്കാൽ സ്പൂണ് ഗരം മസാല. ഇതൊക്കെ കൂടിയിട്ട് നല്ലോണം വഴറ്റുക. ഈ മസാലേൻ്റെയൊക്കെ പച്ച മണം പോകുന്നവരക്കും നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇടുക. ഉള്ളി വാട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ടിനല്ലോ, അപ്പം ഇനി കുറച്ചും കൂടി ഉപ്പിടുക. മട്ടൻ ഇടുക. ഇനി ഇത് നല്ലോണം ഇളക്കുക. ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം ഇങ്ങനെ നല്ലോണം ഇളക്കണം. ഇനി കുറച്ച് സുർക്ക ഒഴിക്കുക. എന്നിട്ട് ഇത് തുറന്ന് നിന്നിട്ട് ഒന്ന് ഈ മസാല നല്ലോണം പിടിക്കുന്നവരെ ഇളക്കുക. ഇത് ആദ്യം തന്നെ ഈ വാട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് മട്ടൺ വേവിക്കരുത്. ഇതൊന്ന് നല്ലോണം ഇങ്ങനെ മസാലയൊക്കെ നല്ലോണം പിടിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചൂട് വെള്ളം ഒഴിക്കേണ്ടത്, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല. കുറച്ച് ഇതിന് വേവാൻ മാത്രമുള്ള ചൂടുവെള്ളം ഒഴിക്കുക. ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം വേവിക്കുക. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരുമ്പോൾ കുക്കറിന് നോക്കണം. പിന്നെ മട്ടൺ എങ്ങനെ എളുപ്പമുള്ളതാണ് വേഗം വേവും. അതിൽ ഞാൻ ഒരു 4 വിസിൽ വരുന്നവരെ കാക്കുന്നുണ്ട്. എന്നിട്ട് നോക്കാം. ഇത് നോക്കാം, വെന്തിട്ടുണ്ടോ നോക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയോ ഉരുളി എന്തെങ്കിലും വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് ഇത് ചെയ്യാനുണ്ട്. അപ്പോൾ ഉരുളി വെച്ചിട്ടുണ്ട്, അതൊന്ന് ചൂടാവട്ടെ. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള 4 ഏലക്കായ ഉണ്ട്, അതിടുക. പിന്നെ കുറച്ച് ഉലുവ, കുറഞ്ഞതേ വേണ്ടുവേ. പിന്നെ കരിഞ്ഞു പോകാനും പാടില്ല. ഒന്ന് നിറം മാറുന്ന സമയത്ത് അപ്പാട് ഈ കറിയിലേക്ക് ഒഴിക്കുക. ഇത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഇതിൽ ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ, എരിവൊക്കെ പാകമാണോ നോക്കാം. കുറച്ചുകൂടി ഉപ്പ് വേണം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കുരുമുളകിന് പൊടി ഇടാം, അല്ലാണ്ട് മുളക് പൊടി ഇടാൻ പറ്റൂല. ഇത് വറ്റിയിട്ടുണ്ട്, ഇതുപോലെ മതി. വേണമെങ്കിൽ ഗ്രേവി ഇത്ര വേണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് വറ്റിക്കുക. ഇനി ഇതിനകത്ത് കുറച്ചുകൂടി കറിവേപ്പിലിടുക. ഇതൊന്നും തന്നെ ഒന്നുകൂടി വറ്റും ചെയ്യും. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.